തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
യുവാവിനെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേർ പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. പന്തല്ലൂർ ആമക്കാട് സ്വദേശികളായ ഇരുപത്തൊമ്പത് വയസ്സുകാരൻ പാലപ്ര സിയാദ്, ഇരുപത്തിയേഴുകാരനായ കിഴക്കുംപറമ്പിൽ അബ്ദുൾ ഹക്ക്, മുപ്പതുകാരനായ വണ്ടൂർ കാപ്പിൽ സ്വദേശി തറമണ്ണിൽ നൌഫൽ എന്നിവരെയാണ് Pandikkad station house officer Vipin K വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ പന്ത്രണ്ടിന് ആമക്കാട് വെച്ച് വളരാട് സ്വദേശി പീച്ചുണ്ണി ഇർഫാനെ പാലത്തിൽ നിന്നും താഴേക്ക് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു എന്നതാണ് കേസിനാസ്പദമായ സംഭവം. ഇർഫാന്റെ മൊബൈൽ ഫോൺ പിടിച്ചുവാങ്ങുകയും പതിനായിരം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് നൽകാതിരുന്നതിൽ പ്രകോപിതരായ പ്രതികൾ കല്ലുപയോഗിച്ച് മർദ്ദിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. യുവാവിന് നട്ടെല്ലിന് ക്ഷതമേറ്റതടക്കം ഗുരുതരമായി പരിക്കു പറ്റിയിരുന്നു. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.
C T V online എന്നും നിങ്ങളോടൊപ്പം.